أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاذْكُرْ فِي الْكِتَابِ إِسْمَاعِيلَ إِنَّهُ كَانَ صَادِقَ الْوَعْدِ وَكَانَ رَسُولًا نَّبِيًّا وَكَانَ يَأْمُرُ أَهْلَهُ بِالصَّلَاةِ وَالزَّكَاةِ وَكَانَ عِندَ رَبِّهِ مَرْضِيًّا. صدق الله العظيم. സൂറത്ത് മർയം 54:5. വദ്കുർ അനുസ്മരിക്കുക അല്ലെങ്കിൽ പരാമർശിക്കുക, ഫിൽ കിതാബി ഈ ഗ്രന്ഥത്തിൽ, ഇസ്മാഈലിനെ, ഇന്നഹു നിശ്ചയം അദ്ദേഹം, കാന ആയിരുന്നു, സാദിഖൽ വഅദി വാഗ്ദാനം പാലിക്കുന്നവൻ അല്ലെങ്കിൽ സത്യസന്ധനായ, വാഗ്ദാനത്തിൻ്റെ സത്യസന്ധൻ. വക്കാന റസൂലൻ നബിയ, വക്കാന അദ്ദേഹമായിരുന്നു, റസൂലൻ റസൂലും, നബിയൻ നബിയായ റസൂലുമായിരുന്നു. വക്കാന യഅ്മുറു അഹ്ലഹു അദ്ദേഹം തൻ്റെ ആളുകളോട് കൽപ്പിക്കുമായിരുന്നു, ബിസ്വലാത്തി നമസ്കാരം കൊണ്ട് അഥവാ നമസ്കാരവും, വസ്സക്കാത്തി സക്കാത്തും, വക്കാന ഇൻദ റബ്ബിഹി അദ്ദേഹം തൻ്റെ റബ്ബിൻ്റെ പക്കൽ ആയിരുന്നു, മർളിയ തൃപ്തി നേടിയവൻ, റിള തൃപ്തി, മർളിയ തൃപ്തിപ്പെട്ടവൻ, തൃപ്തി നേടിയവൻ എന്നർത്ഥം, പ്രീതിപ്പെട്ടവൻ എന്നൊക്കെയാണ് അർത്ഥം. മുൻ നബിമാരെ മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അങ്ങനെ ബനി ഇസ്രായേല്യര് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശാഖ രണ്ടാമത്തെ മകനിലുണ്ടായ ഇസ്മായിലിൻ്റെ അവസാന തലമുറയിൽ വന്ന മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ്. അവസാന തലമുറയിലല്ല, പിന്നെ ആ ബനി ഇസ്രായേല്യരിൽ ഏറ്റവും പ്രസിദ്ധി നേടിയ മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണല്ലോ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞത്. ഇനി അതിൻ്റെ അത്ര ഇസ്രായേല്യരുടെ അത്ര പ്രസിദ്ധമല്ലെങ്കിലും പ്രബലരായ ബനി ഇസ്മായിൽ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മൂത്ത മകൻ്റെ തലമുറയായ ബനി ഇസ്മായിലിലേക്ക് ഫോക്കസ് തിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇസ്മായിലിനെ പരാമർശിക്കുക. ഇസ്മായിൽ അലൈഹിസ്സലാം അറബികളുടെ പൂർവികനായിട്ടാണ് കരുതപ്പെടുന്നത്. കാരണം ഹാജറ ബീവിയെയും ഇസ്മായിൽ അലൈഹി സ്വലാമിനെയും ഇബ്രാഹിം അലൈഹി സ്വലാം അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അങ്ങനെ വെള്ളം കിട്ടാതെയായപ്പോൾ ഹാജറ ബീവി സഫയിലും മർവയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സംസം കിണർ ഉറവ പൊട്ടിയൊഴുകി ഉണ്ടാകുന്നത്. അതിന് ചുറ്റും കല്ല് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, റഹിമല്ലാഹു ഉമ്മ ഇസ്മായിൽ, ഇസ്മായിലിൻ്റെ ഉമ്മയെ അല്ലാഹ് അനുഗ്രഹിക്കട്ടെ. അവർ ചുറ്റും അങ്ങനെ കല്ല് വെച്ച് സംസം എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവിടെ ഒരു നദി ഒഴുകുമായിരുന്നു എന്ന് സംസം കിണറിൻ്റെ കാര്യത്തിൽ. വെള്ളം ഉണ്ടായപ്പോൾ പക്ഷികൾ പറക്കും, അത് കാണുമ്പോൾ യാത്രക്കാർ ശ്രദ്ധിക്കും, അങ്ങനെ അവർ വരും. അങ്ങനെയാണ് അറബികളുടെ പൂർവികരായ യമനി ഗോത്രമായ ജുർഹും ഗോത്രക്കാർ അവിടെ വന്നത്. അങ്ങനെ ഒരു സമൂഹം അവിടെ വളർന്നു വന്നു. ആ സമൂഹത്തിലേക്ക് അള്ളാഹു താല നബിയായിട്ട് നിയോഗിക്കുകയാണ് ഇസ്മായിൽ അലൈഹി സ്വലാമിനെ. അതുകൊണ്ട് അറബികൾ തങ്ങളുടെ പൂർവികനായിട്ട് കൊണ്ടാടുന്നത് ഇസ്മായിൽ അലൈഹി സ്വലാമിനെയാണ്. ആ അംഗീകരിക്കാൻ തള്ളിക്കളയാൻ കഴിയാത്ത ഇസ്മായിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ ആയിരുന്നു എന്ന് തെളിയിക്കാനാണ് ഇവിടെ ഇത് പരാമർശിക്കുന്നത്. ഇന്നഹു കാന സാദിഖൽ വഅദി, അദ്ദേഹം വാക്ക് പാലിക്കുന്നവനായിരുന്നു. സാദിഖൽ വഅദ് ആണ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം മുഫസ്സിറുകൾ പരാമർശിക്കുന്നത്, അള്ളാഹു അദ്ദേഹത്തെ അർക്കണമെന്ന് സ്വപ്നം കണ്ടു, സ്വപ്നം കാട്ടി ഇബ്രാഹിം അലൈഹി സ്വലാമിന്. അത് പറഞ്ഞപ്പോൾ സതജിദുനി ഇൻഷാ യാ അബതി ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, പിതാവേ അള്ളാഹു കൽപ്പിച്ചത് ചെയ്തു കൊള്ളുക, താങ്കൾക്ക് എന്നെ ക്ഷമാലുക്കളിൽ കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ അർക്കാൻ തയ്യാറായി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അവസാന നിമിഷം വരെയും അള്ളാഹുത്താല വേണ്ടെന്ന് പറയുന്നത് വരെ ആ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ഇസ്മായിൽ അലൈഹിസ്സലാം നിലകൊണ്ടതുകൊണ്ടാണ് അദ്ദേഹം വാക്ക് പാലിക്കുന്നവനാണ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യമുണ്ടാകാം ഇത് ഇവിടെ പറയുന്നതിന്, അഥവാ അറബികൾ അവരുടെ ഏറ്റവും വലിയ മേന്മയായിട്ട് പറയുന്നത് വാക്ക് പാലിക്കും എന്നതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിക്കൊണ്ട് കഅബ് ഇബ്നു സുഹൈർ പാടിയ കവിതയിൽ പോലും ഖീലുഹുൽ ഖീലു, റസൂലുള്ളാഹിന്റെ മദ്ഹായിട്ട് പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞതാണ്. അത് അറബികളിൽ പൊതുവെ ഉണ്ടായിരുന്നതാണ്. വാക്ക് കരാറ് ഒക്കെ പാലിക്കുക എന്നത് അവരൊരു വലിയ ക്രെഡിറ്റായിട്ട് കണ്ടിരുന്നതാണ്. കാരണം ഇന്നത്തെ പോലെയല്ല, അന്ന് വാക്കിന് വലിയ വിലയായിരുന്നു. ഇന്ന് നമ്മൾ ഒരാളോടൊരു കാര്യം ഏൽപ്പിച്ചാൽ അയാളത് ചെയ്യുന്നുണ്ടോ എന്ന് ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും, അവസാനം വരെ അയാളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, ഇത്രാം തീയതി ഇന്നടുത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞാൽ.
അന്ന് അതില്ലല്ലോ, ആ പറഞ്ഞത് തന്നെയാണ്. നമ്മുടെ അടുത്ത കാലം വരെ അങ്ങനെയായിരുന്നു. അത്തരം സംഭവങ്ങൾ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ മദ്ഹായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ കാണാൻ പറഞ്ഞ ആൾ വരുവോളം ദിവസങ്ങളായിട്ടും അവിടെ തന്നെ നിന്ന പല റിപ്പോർട്ടുകളും കാണാൻ കഴിയും. അതൊക്കെയാണ് സാദിഖൽ വഅദ് എന്ന് ഇവിടെ പറയുന്നതിൻ്റെ പ്രസക്തി. അറബികൾക്ക് അത് വളരെ പ്രിയപ്പെട്ട ഒരു മദ്ഹാണ്, വാക്ക് പാലിക്കുക എന്നത്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതുപോലെ അദ്ദേഹത്തെ അള്ളാഹു താല ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ അദ്ദേഹം നിറവേറ്റിയത് കൊണ്ടാണ് മക്ക ഉണ്ടായത് എന്നതും സാദിഖൽ വഅദിൻ്റെ അടിത്തറയാകാം. വക്കാന റസൂലൻ നബിയ്യ, അദ്ദേഹം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ അള്ളാഹു അയച്ച മനുഷ്യനായ നബിയായി റസൂലായിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞു, റസൂലും നബിയും എന്ന് ഒപ്പം പറയുന്നതിൻ്റെ സാങ്കത്യം നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. റസൂൽ ആയിട്ട് അള്ളാഹു താല അയക്കുന്നതിൽ മലക്കുകളും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ആ പദം കൊണ്ട് ഖുർആൻ പരാമർശിച്ചതിൽ മനുഷ്യരിലേക്കുള്ള അള്ളാഹുവിൻ്റെ സന്ദേശവാഹകരായിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഒക്കെ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഖുർആനിൽ പലതവണയുണ്ട്. പക്ഷേ നബിയായിട്ട് ഒരു മലക്ക് വരിക എന്ന് പറയുന്നൊരു പരിപാടിയില്ല. അപ്പം നബിയായ റസൂലാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ നിന്ന് നുബുവത്ത് കിട്ടിയ സന്ദേശവാഹകനായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ എന്നർത്ഥം. വക്കാന യഉമുറു അഹ്ലഹു ബിസ്സലാത്തി വസക്കാത്തി, ഈസാ അലൈഹി സ്വലാം തൊട്ടിലിൽ വെച്ച് സംസാരിച്ചതുപോലെ തന്നെ അതേ കാര്യം തന്നെയാണ് ഈ ഇസ്മായിൽ അലൈഹി സ്വലാം തൻ്റെ അനുയായികളോട് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തോട് പറഞ്ഞിരുന്നത് എന്നാണ്. അവിടെ സക്കാത്തും നമസ്കാരവുമാണ് എടുത്തു പറയുന്നത്. നേരത്തെ മുമ്പൊക്കെ നമ്മൾ പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇസ്ലാമിൻ്റെ രണ്ട് അടിത്തറകളാണ് നമസ്കാരവും സക്കാത്തും. അള്ളാഹുവുമായുള്ള മനുഷ്യൻ്റെ ബന്ധത്തിൻ്റെ അടിസ്ഥാനം അത് നമസ്കാരമാണ്. അഥവാ ആ ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതം നമസ്കാരം പോലെയാക്കുക. അള്ളാഹു വിളിച്ചെടുത്ത് വരിക, വിളിക്കുമ്പോൾ വരിക, എന്നിട്ട് എന്താണോ പറഞ്ഞത് പറഞ്ഞത് ചെയ്യുക, അള്ളാഹ്ക്ക് കീഴ്പ്പെടുക. ഇത് ജീവിതത്തിൽ മുഴുവൻ വേണ്ട ഒരു നിലപാടാണ്. അത് സന്നദ്ധമാണ് എന്ന് ചെയ്തു കാണിക്കുന്ന ഒരു കർമ്മമാണ് നമസ്കാരമെന്ന് പറയുന്നത്. അങ്ങനെ ജീവിതം അള്ളാഹുമായുള്ള ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം പോലെയാകുക. അതാണ് നമസ്കാരം ഒരു അടിത്തറയായി വരുന്നതിൻ്റെ കാരണം. വ സക്കാത്തി, രണ്ടാമത്തെ അടിത്തറ സക്കാത്താണ്. എല്ലാവരും എപ്പോഴും സക്കാത്ത് കൊടുക്കണം എന്നല്ല, എന്നാൽ സക്കാത്തിന് ഒരു ഷർത്തും ഫർളും ഒക്കെ അള്ളാഹു താല വെച്ചിട്ടുണ്ട്. പക്ഷേ സക്കാത്ത് അതിലുമപ്പുറം പടപ്പും പടപ്പും തമ്മിലുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളുമായുള്ള വിശ്വാസികളുടെ ബന്ധത്തിൻ്റെ അടിത്തറയാണ്. അവരുടെ അള്ളാഹുവിൻ്റെ അടിയാറുകളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആവശ്യങ്ങളും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ഞങ്ങൾ നിറവേറ്റും. ഇതാണ് സക്കാത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യം. അപ്പം അങ്ങനെ മറ്റു സൃഷ്ടികളോടുള്ള ബന്ധത്തിൻ്റെ അടിത്തറ സക്കാത്ത് പോലെയാവുക, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി അവരെ പരിഗണിക്കുന്നവരാകുക വിശ്വാസികൾ. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ ആണ് അടിസ്ഥാന കാര്യങ്ങൾ എന്ന നിലക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളതിൻ്റെ മർമ്മം. അങ്ങനെ വക്കാന ഇൻദ റബ്ബിഹി മർളിയ, അതിലുപരി അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയവനായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം. ഇതൊക്കെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ പ്രബോധനമായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യമാണ്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, തൻ്റെ അടിമകൾ തൻ്റെ കുടുംബത്തോട് നമസ്കാരം കൽപ്പിക്കുക, അവരെ അത് ശീലിപ്പിക്കുകയും ചെയ്യുക എന്ന് സൂറത്ത് ത്വാഹയിൽ പറയുന്നത് കാണാൻ കഴിയും. അങ്ങനെ നബി സല്ലല്ലാഹു അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീറൊക്കെ അത്തരം റിപ്പോർട്ടുകളൊക്കെ ചേർത്ത് വെച്ചത് കാണാൻ കഴിയും. എത്രത്തോളം എന്ന് വെച്ചാൽ, ഇദാ ഇസ്തൈഖല റജുലു മിനൽ ലൈലി വൈഖല ഇംറഅതുഹു ഫസല്ലയ റകഅത്തൈനി കുതിബ മിന ദാകിരീന അല്ലാഹ കസീറൻ വദാകിറാത്ത്. ഇമാം അബൂദാവൂദും നസായിയും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഒരാൾ രാത്രി ഉണരുകയും രാത്രി ഉറക്കിൽ നിന്ന് ഉണരുകയും എന്നിട്ട് പിന്നെ ഭാര്യയെ വിളിച്ചുണർത്തുകയും എന്നിട്ട് രണ്ടാളും കൂടി രണ്ടരക്കായത്ത് നമസ്കരിക്കുകയും ചെയ്താൽ അവർ രണ്ടാളും അദാക്കിരീൻ അല്ലാഹ അദാക്കിറാത്ത് എന്ന് സൂറത്ത് തൗബയിൽ പറഞ്ഞ വിശ്വാസികളെ പുകഴ്ത്തി പറഞ്ഞ അതിലുൾപ്പെടും. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ പിന്നെ ഭാര്യ ഭർത്താവിനെ വിളിച്ചുണർത്തുകയും ഭർത്താവ് ഭാര്യയെ വിളിച്ചുണർത്തി എന്നിട്ട് എണീക്കാൻ പിന്നെ വിസമ്മതിച്ചാൽ അവരുടെ മുഖത്ത് വെള്ളം കുടഞ്ഞു, അല്ലെങ്കിൽ തിരിച്ച് ഭാര്യ ഉണർന്നു എന്നിട്ട് ഭർത്താവിനെ വിളിച്ചുണർത്തി അദ്ദേഹം എണീക്കാൻ വിസമ്മതിച്ചാൽ മുഖത്ത് വെള്ളം കുടഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ എന്ന് ഇമാം അബൂദാവൂദും ഇബ്നു മാജയും ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട്. ഇതൊക്കെ ഇത് മാതൃകയാക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അഥവാ ഇസ്മായിൽ അലൈഹി സ്വലാമിനെ പോലെ വിശ്വാസികളും അള്ളാഹുവുമായി അടുക്കുകയും സ്വന്തം കുടുംബത്തെ അടുപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവരോട് സലാത്തും സക്കാത്തും കൽപ്പിക്കുക എന്നത് ഒക്കെ പ്രാധാന്യപൂർവ്വം വിശദീകരിച്ചത് കാണാൻ കഴിയും. ഇവിടെ ഇത് പറയുന്നതിൻ്റെ കാര്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ റസൂലും നബിയും അദ്ദേഹം കൽപ്പിക്കുന്ന കാര്യങ്ങളും അദ്ദേഹം പ്രബോധനം ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ ചെയ്തയാളാണ് നിങ്ങൾ പൂർവികനായി കൊണ്ടാടുന്ന നിങ്ങൾ ആദരിക്കുന്ന ഈ മക്ക കെട്ടിപ്പടുത്ത ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന് എതിരാളികൾക്ക് മനസ്സിലാകാനും അതുപോലെ തന്നെ അനുകൂലികൾക്ക് അല്ലെങ്കിൽ അനുയായികൾക്ക് അവർക്ക് ആ യഥാർത്ഥ പാതയിലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന ഒരു അഭിമാനബോധം ഉണ്ടാക്കിയെടുക്കുവാനുമൊക്കെയാണ് ഈ കാലത്ത്, ഈദ് ഇറങ്ങിയ കാലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇത് പരാമർശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കാനും അവന് പ്രിയപ്പെട്ടവരായി ജീവിക്കുവാനും നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ബിനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി.